ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ എൻ്റെ ഒരു ദിവസത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, നടന്നിട്ട് അവിടെ ബൈക്ക് വരും എന്നെ കൂട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മളെ ജോബേട്ടൻ ബൈക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്കിന് കയറി പോവുകയാണ് കേട്ടോ. നമ്മൾ നമ്മൾ സൈറ്റിലെത്തുന്നതിന് മുമ്പ് ഒരു കാൽച്ചായ കുടിച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങാറ്. അപ്പോൾ നമ്മൾ നേരെ തട്ടുകടയിൽ കയറി ഒരു കാൽച്ചായ കുടിച്ചു, എന്നിട്ടാണ് പണിയൊക്കെ തുടങ്ങാറ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ സൈറ്റിലേക്ക് പോയി. അപ്പോൾ നമ്മളെ സൈറ്റ് ഇതാണ്. ഇവിടെ നേരത്തെ പണിയെടുത്തതിൻ്റെ ബാക്കി കുറച്ച് ചെയ്യാനുണ്ടുള്ളത്. നമ്മൾ ജോബിയേട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്, നമ്മളിവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും ചോറ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഒരു ഒരു മണി ആയിക്കണം. നമ്മൾ കൈയൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ ടിന്നർ ഇട്ട് ഉപയോഗിച്ച് കൈയൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് നമ്മൾ നേരെ ചോറ് കഴിക്കാൻ വേണ്ടി കൈയൊക്കെ ഒന്ന് വൃത്തി കഴുകി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് ഞാൻ വീട്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവരുന്നത്. നമ്മൾ സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, അതായത് പയറ് തോരനും മുട്ട വറുത്തുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചിങ്ങനെ തുടങ്ങി. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞിട്ടൊരു ഉച്ച ഒരു ഉറക്കം പതിവാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കിടക്കാമെന്ന് വെച്ചു, കിടന്നുറങ്ങി. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേനും നമ്മൾ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് നേരെ പണിക്ക് ഇറങ്ങി. അപ്പോൾ നമ്മളെ ജോബേട്ടൻ ഇവിടെ ഹാൻഡ് റെയിൽ അടിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹാൻഡ് റെയിലിൽ ബാക്കി പണിയുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ നേരെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ പോകുന്ന വഴിയാണ് കേട്ടോ. പോകുന്ന വഴി നമ്മൾ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാനായി. അപ്പോൾ നമ്മളെ വീട് ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.